ഹായ് ഡിയർ ഫ്രണ്ട്സ്, നമസ്കാരം. നിങ്ങൾക്ക് പുഡിംഗ് ഇഷ്ടമാണോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പുഡിംഗ് ഇഷ്ടപ്പെടാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ നമുക്കിന്നൊരു പുഡിംഗ് ഉണ്ടാക്കാം അല്ലേ? അപ്പോൾ അതിന് വേണ്ടി ഞാനിതാ ഒരു പുഡിംഗ് ട്രേ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ബ്രെഡിൻ്റെ സൈഡ് ഭാഗം കട്ട് ചെയ്തിട്ട് ഇതേപോലെ അങ്ങ് വെച്ച് കൊടുക്കുക. ഇനി ബ്രെഡ് മുറിച്ചിട്ട് സൈഡൊക്കെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കണേ. ഇതേപോലെ തന്നെ ഒരു ലെയറും കൂടി വെച്ച് കൊടുക്കുക ബ്രെഡ്. അപ്പോൾ ഇതാ ഈ സൈഡൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ലെയറും കൂടി ബ്രെഡും വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഒരു ബൗൾ എടുക്കുക. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കുക. പിന്നെ മധുരത്തിന് നിങ്ങൾക്ക് മധുരം എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് കണ്ടൻസ് മിൽക്കും ചേർക്കുക. ഇനി ഇതങ്ങ് സൈഡിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഒരു പാത്രം വയ്ക്കുക. അതിലേക്ക് പാലൊഴിച്ച് കൊടുക്കുക. ഒരു അര ലിറ്റർ പാലൊഴിക്കുക. പിന്നെ അതിൽ നിന്ന് ഒരു കാൽ കപ്പ് പാല് മാറ്റിയിട്ട് അതിലേക്ക് ഒരു table spoon custard powder mix ചെയ്യുക. അതങ്ങ് മാറ്റുക കേട്ടോ. ഇനി പാല് തിളച്ച് വരട്ടെ. പിന്നെ നമ്മൾ ആ മിക്സ് ചെയ്ത് വെച്ചില്ലേ ആ ഫ്രഷ് ക്രീമും കണ്ടൻസ് മിൽക്കും, അത് ആ ബ്രെഡിലേക്ക് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഈ പാലിലേക്ക് മധുരം എത്രയാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ കസ്റ്റാർഡ് പൗഡർ മിക്സ് ചെയ്ത് വെച്ചില്ലേ, അതും ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. അതങ്ങ് ഒഴിച്ച് കഴിഞ്ഞാൽ അതങ്ങ് നല്ല തിക്കായിട്ട് വരും കേട്ടോ. ആ ചൂടോട് കൂടി ഫ്ലെയിമൊക്കെ ഓഫാക്കി ചൂടോട് കൂടി ഈ ബ്രെഡിൻ്റെ മുകളിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഇനി അത് തണിയാൻ വേണ്ടി മാറ്റാം കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിൽ ഒരു ലെയറും കൂടി ആക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് ഞാനിതാ മാംഗോ ജെല്ലിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു ഒരു കപ്പ് വെള്ളത്തിലേക്ക് ഈ മാംഗോ ജെല്ലി അങ്ങ് ഇട്ട് കൊടുക്കുക. വെള്ളം തിളച്ച് വന്നു കഴിഞ്ഞാൽ ഇതങ്ങ് പൊട്ടിച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നല്ലോണം തിളച്ച് വരട്ടെ. ഇപ്പോൾ ഇതാ തിളച്ച് വന്നിട്ടുണ്ട്. ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. നമ്മൾ ആ ബ്രെഡിൻ്റെ മുകളിലില്ലേ മിക്സൊക്കെ ഒഴിച്ച് അതിൻ്റെ മുകളിൽ കുറച്ച് മാങ്ങയും കൂടി കട്ട് ചെയ്തിട്ട് കൊടുത്തു. ഇനി ഇത് ചൂടോടുകൂടി തന്നെ ഈ ജെല്ലിയുടെ മിക്സ് ഒഴിച്ചു കൊടുക്കണേ, തണിയാൻ പാടില്ല. ചൂട് തന്നെ അങ്ങ് ഒഴിക്കുക. ഇനി ഇത് നല്ലോണം ഒന്ന് തണിഞ്ഞ് വരട്ടെ. തണിഞ്ഞ ശേഷം ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കുക കേട്ടോ. കവർ ചെയ്തിട്ട് ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെക്കണേ, എന്നാലാണ് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. ഇപ്പം ഞാൻ ഫ്രിഡ്ജിലേക്ക് ഏകദേശം ഒരു മണിക്കൂറോളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തുറന്ന് നോക്കാം. ഇതൊക്കെ നല്ല സെറ്റായി വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഒരു ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ നിങ്ങളിത് തലേന്നോ അല്ല രാവിലെയൊക്കെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ, ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഇതൊരു കപ്പിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്താൽ സൂപ്പറായിരിക്കും അല്ലേ? എല്ലാവർക്കും പുഡിങ് ഇഷ്ടമല്ലേ? കുട്ടികൾക്ക് പ്രത്യേകിച്ച് ഇഷ്ടമായിരിക്കും. പായസത്തിനെക്കാട്ടിയൊക്കെ പുഡിങ്ങിനോടായിരിക്കും താല്പര്യം ഉണ്ടാവുക അല്ലേ? അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. കണ്ടില്ലേ, നല്ല സൂപ്പറായി വന്നിട്ടില്ലേ? അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും thank you.